ഹായ് ഗൈസ്, ഇൻട്രോ ഒന്നും വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഈ മെറ്റീരിയലിൻ്റെ കഥ വെറുതെ ഒന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഞാൻ ഡൈ ചെയ്തെടുത്ത ഒരു കോട്ടൺ മെറ്റീരിയലാണ്, അതായത് വൈറ്റ് പ്ലെയിൻ മെറ്റീരിയലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഡൈ ചെയ്തൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പം അതിനകത്ത് എൻ്റെ മോക്ക് ചെറിയൊരു ഉടുപ്പ് തട്ടിക്കൂട്ടാൻ പോവുകയാണ്. ഞാൻ വളരെ ചെറിയ തുണിയിലാണ് പരീക്ഷിച്ച് നോക്കിയതുകൊണ്ട് വളരെ ചെറുതായിട്ട് എൻ്റെ കയ്യിൽ തുണിയുള്ളൂ. ഇത്രയും നല്ല രീതിയിൽ വിജയകരമാകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതേയല്ല. പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ ഇച്ചിരി കൂടി നല്ല രീതിയിൽ ഒരു രണ്ട് മീറ്റർ തുണിയെടുത്ത് ഞാൻ ഡൈ ചെയ്ത് നോക്കിയേനെ. ആദ്യത്തെ ആവുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ശ്രമിച്ചില്ല. അപ്പോൾ അത് വെച്ചിട്ടുള്ള എൻ്റെ മോക്കൊരു കുട്ടി സൈഡ് സ്ലിറ്റ് വരുന്ന ടോപ്പും ഒരു ചെറിയ ഷോർട്ട് നിക്കറുമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഈ വീഡിയോ തന്നെ ഉണ്ട്. അപ്പോൾ സാധാരണ എൻ്റെ മോക്കടെ അളവ് അടയാളപ്പെടുത്തുന്ന പോലെ ഷോൾഡറും ആം ഹോളും അഞ്ചര കൊടുത്തു. എന്നിട്ട് വണ്ണം ഏഴും രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. പിന്നെ ജസ്റ്റ് ഷേപ്പിൻ്റെ ഭാഗത്തായിട്ട് വലിയ പിള്ളേർക്ക് വലിയ ഷേപ്പൊന്നും കാണത്തില്ല, എന്നാലും ഒരു നമ്മുടെ നെഞ്ചിൻ്റെ വണ്ണത്തിലേക്കായി ഒരു കാലിഞ്ചോ അര ഇഞ്ചോ കുറച്ച് ഒന്ന് ശകലം ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചിട്ട് സ്ലിറ്റിൻ്റെ ഇറക്കം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അവിടെ മാർക്ക് ചെയ്തിട്ട് സ്ലിറ്റിൻ്റെ വണ്ണത്തിൻ്റെ ആ ഭാഗത്ത് വരുന്ന വണ്ണത്തിൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് പിന്നെ തയ്യൽ തുമ്പ് കൊടുക്കുക. ഇപ്പോൾ നിലവിൽ ഞാൻ എല്ലാത്തിനും രണ്ട് ഇഞ്ച് വെച്ചിട്ടാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നെക്ക് പ്രത്യേകിച്ച് വലിയ മോഡലൊന്നും ചെയ്യുന്നില്ല. എൻ്റെ കയ്യിൽ വേറെ തുണിയില്ല, ഇത് വളരെ കുറച്ച് തുണിയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മീറ്റർ ഉണ്ടായിരുന്നോന്ന് എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. അതിനകത്ത് തട്ടിക്കൂട്ടിയതാണ്. അപ്പം നെക്ക് ഞാൻ രണ്ടരയാണ് അകലം കൊടുത്തത്, ഫ്രണ്ട് നെക്ക് അഞ്ചും കൊടുത്തു കേട്ടോ. അതാകുമ്പോൾ നമുക്ക് തലയിൽ കൂടെ പിള്ളേർക്ക് നല്ല രീതിയിൽ കയറ്റി ഇടാനും എടുക്കാനും എളുപ്പത്തിനാണ്. പ്രത്യേകിച്ച് ഓപ്പണൊന്നും കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഫ്രണ്ട് നെക്ക് അങ്ങനെയാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് നെക്ക് ഞാൻ രണ്ടാമത് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഫുള്ള് തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള ബാക്കി മെറ്റീരിയൽ ഫുള്ള് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്രണ്ടും ബാക്കും മാറ്റി വെച്ചിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിലത്തെ ഓൾറെഡി നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. രണ്ടരയാണ് കഴുത്തകലം, ഇറക്കം അഞ്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിലത്തെ. അപ്പോൾ ഫ്രണ്ടാണ് ഈ കട്ട് ചെയ്ത് മാറ്റിയത്. ബാക്ക് നെക്ക് അതേ കണക്ക് തന്നെ രണ്ടര അകലവും ബാക്ക് ഇറക്കം മൂന്നുമാണ് കൊടുക്കുന്നത്. അതും റൗണ്ട് നെക്ക് തന്നെയാണ്. എന്നിട്ട് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, സിമ്പിളാണ്. എൻ്റെ കയ്യിൽ തുണിയും കുറവായിരുന്നു. പിന്നെ ഈ ടോപ്പ് ഞാൻ ഓൾറെഡി ഇപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി സ്ലിറ്റ് അല്ല ഇറക്കം കൂട്ടിയിട്ടിട്ടാണ് കട്ട് ചെയ്തത്. അതൊക്കെ ഞാൻ പിന്നാലെ വരുമ്പോൾ പറഞ്ഞുതരാം. അതൊക്കെ ഞാൻ ഇച്ചിരി ഇറക്കം കുറയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി വന്ന തുണിയിലാണ് ഇനി ഞാൻ നിക്കർ കട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് നിക്കർ എന്ന് വെച്ചാൽ ഷോർട്ട്സ് എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ ആദ്യം മേളിൽ ഒരു രണ്ടര ഇഞ്ച് ബെൽറ്റിന് എലാസ്റ്റിക് വെക്കാൻ വേണ്ടി വിട്ടിട്ട് പിന്നെ വണ്ണം വണ്ണം നമ്മുടെ മക്കളുടെ വണ്ണത്തിലും ഒരു മൂന്ന് ഇഞ്ചെങ്കിലും ലൂസ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇടയിറക്കമായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന ഒൻപതാണ്. ഒൻപത് കൊടുത്തിട്ട് താഴോട്ട് നമ്മുടെ വണ്ണം എത്രയാണോ വേണ്ട, ലൂസ് എത്ര വേണോ അതുമായിട്ട് മാർക്ക് ചെയ്തിട്ട് മേളത്തെ ബെൽറ്റിൻ്റെ അവിടുന്നാണ് കട്ട് ചെയ്ത് കളയേണ്ടത് കേട്ടോ. അല്ലാതെ ആ ബെൽറ്റിൻ്റെ അവിടം വെച്ച് കട്ട് ചെയ്ത് കളയരുത്. ഞാൻ കട്ട് ചെയ്യുന്ന പ്രത്യേകിച്ച് നോക്കി ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നത് കാരണം വെച്ചാൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒരു വീഡിയോ തന്നെ പോകുന്നതുകൊണ്ട് നല്ല ലെങ്ത് ഉണ്ട് വീഡിയോയ്ക്ക്. അതുകൊണ്ട് ഒരുവിധം മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ വളരെ തുണി കുറവാവുന്നതുകൊണ്ട് ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ നെക്കും സ്ലീവും എല്ലാം ഫിനിഷ് ചെയ്തത്. സ്ലീവിനൊന്നും പ്രത്യേകിച്ച് തുണികളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ പരീക്ഷണം ആവുന്നതുകൊണ്ട് തുണി വളരെ കുറവായിരുന്നു. അതുകൊണ്ട് സൈഡിൽ നിന്നൊക്കെ വെട്ടിപ്പോയ കുഞ്ഞു കുഞ്ഞു തുണികൾ വെച്ചിട്ടാണ് ഈ സ്കെയിലിൻ്റെ സഹായത്തോടെ, എൻ്റെ രണ്ട് സ്കെയിലുണ്ട്, ഞാൻ ക്രോസ് പീസ് വെട്ടുന്നത് ഈ ഈ സ്കെയിലും വേറെ ഒരു ഇഞ്ച് വീതി വരുന്ന സ്കെയിലുണ്ട്. ആ സ്കെയിലിൻ്റെ ഇതിലാണ് ഞാൻ എളുപ്പത്തിൽ പെട്ടെന്ന് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് നേരെ മെറ്റീരിയൽ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നേരെ കട്ട് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാവേ. ആദ്യം തന്നെ ക്രോസ് പീസ് എല്ലാം ജോയിൻ ചെയ്തെടുക്കണം. ക്രോസ് പീസൊക്കെ ജോയിൻ ചെയ്തെടുക്കുന്ന ഞാൻ ക്ലിയർ ആയിട്ട് വേറെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് ചരിച്ച് വെച്ചിട്ട് ക്രോസായിട്ട് വെച്ച് തന്നെയാണ് ക്രോസ് പീസ് ഞാനിപ്പം ഇതിൽ എന്താ ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ട് ഞാൻ നെക്കിലോട്ട് വെച്ച് അടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അറ്റത്തൂടെ വെറുതെ ഒരു സ്റ്റിച്ച് എടുക്കും. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ എളുപ്പത്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ നെക്കിൽ തന്നെ വെച്ച് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ക്രോസ് പീസ് ഫുള്ള് നല്ല ലെങ്തിലുണ്ട്. കാരണം വെച്ചാൽ സ്ലീവിലും നെക്കിലും നമുക്ക് വെക്കണ്ടേ, അതുകൊണ്ട് നല്ല ലെങ്തിൽ ക്രോസ് പീസ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ എടുത്ത്, അതായത് എന്താ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് നല്ല വശത്ത് വെച്ചിട്ട് ക്രോസ് പീസ് ഓൾറെഡി നമ്മൾ മടക്കി അടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ജസ്റ്റ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ട് അടിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ബാക്കി നമ്മൾ കാരണം വെച്ചാൽ തുണി കുറവാകുന്നതുകൊണ്ട് ഒട്ടും കളയാതെ അറ്റത്തോട് ചേർത്ത് കട്ട് ചെയ്തെടുത്തിട്ട് ചു കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കണം. കട്ടിങ് ഇട്ട് കൊടുക്കാൻ നമുക്ക് നല്ല രീതിയിൽ നെക്ക് ഇപ്പുറത്തോട്ട് തിരിച്ച് മടക്കി പതിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതുപോലെ തിരിച്ച് കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ടിട്ട് ബാക്കിലോട്ട് വെച്ചിട്ട് ചീത്ത വശത്തോട്ട് വെച്ചിട്ട് പതിച്ചടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നമുക്ക് തീർന്ന്. ഇതുപോലെ തന്നെയാണ് നമുക്ക് ബാക്ക് പോർഷനും ക്രോസ് പീസ് വെച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്ക് പോർഷനും നമുക്ക് ക്രോസ് പീസൊക്കെ വെച്ച് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാവേ. അങ്ങനെ ഫ്രണ്ടും ബാക്കും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യുക. ഷോൾഡർ ജോയിൻ നല്ല നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ എങ്ങനെയാണോ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് അതുപോലെ അങ്ങ് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. ഇത് ലൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് മെനക്കെട്ട പരിപാടികളൊന്നുമില്ല. സിമ്പിളാണ് സിമ്പിളാണ് സിമ്പിളാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ടും രണ്ട് ഷോൾഡറും രണ്ട് സ്റ്റിച്ചിടാൻ പ്രത്യേകം മറക്കരുത്. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ലൈനിങ് ഒന്നുമില്ല. അപ്പം നമ്മുടെ മക്കളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോഴത്തേന് ഇവർ ഓപ്പണും ബാക്ക് ഓപ്പണും ഫ്രണ്ട് ഓപ്പണും അങ്ങനെ ഒന്നും സിബോ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് ഇവർ പെട്ടെന്ന് ഊരിയടിക്കുകയും ചെയ്യുമ്പം അല്ലെങ്കിൽ വിട്ടു പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. എൻ്റെ മോക്കടെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് തിരിച്ചിടാൻ എളുപ്പത്തിന് ആ മൂല സൈഡിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതിച്ചടിക്കണം കേട്ടോ. ഞാൻ പതിച്ചടിക്കുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തു നിന്നേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടാണ് പതിച്ചടിക്കുന്നത്. അതാകുമ്പം അവിടുത്തെ അവിടെയും സ്റ്റിച്ച് നല്ല ഉറച്ചങ്ങിരിക്കുമല്ലോ എന്നുള്ള രീതി ആ അവിടുന്നേ തുടങ്ങി ഇങ്ങറ്റം വരെയാണ് ഞാൻ കൊണ്ടത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഷോൾഡറെല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവും നെക്ക് എങ്ങനെയാണോ നമ്മൾ ചെയ്തത് അതുപോലെ ഈ ക്രോസ് പീസ് വെച്ചിട്ട് ചീ നല്ല വശത്ത് വെച്ചിട്ട് തിരിച്ച് ചീത്ത വശത്ത് വെച്ച് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ഞാൻ എല്ലാ ഉടുപ്പിലും ചെയ്യുന്നത് പോലെ ഷേപ്പ് മാർക്ക് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് അറ്റത്തൂടെ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ എത്രയാണോ വണ്ണം, നമ്മുടെ മക്കളുടെ വണ്ണം അല്ലെങ്കിൽ നിങ്ങളുടെ എത്രയാണോ വണ്ണം അത് മാർക്ക് ചെയ്യുക. പിന്നെ അങ്ങോട്ട് കിടക്കുന്ന നമ്മൾ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നതാണ്. നമ്മൾ മാർക്കിങ് മാർക്ക് ചെയ്യുന്ന സമയത്ത് മാർക്ക് ചെയ്ത മാർക്കിങ് തന്നെയാണ് ഞാനിപ്പം ജസ്റ്റ് ഒന്നും കൂടി മാർക്ക് ചെയ്യുന്നതേ ഉള്ളൂ. വണ്ണവും ഷേപ്പ് വണ്ണവും സ്ലിറ്റ് വണ്ണവുമാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാത്തിനും രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പിടുന്നത്. പിന്നെ സ്ലിറ്റ് വണ്ണ സ്ലിറ്റ് വണ്ണം അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ മാത്രം ഒരു ഇഞ്ച് മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് സ്ലിറ്റിൻ്റെ അടുത്ത് നല്ലോണം ഒരു രണ്ട് സ്ലിറ്റിൻ്റെ അടുത്ത് സേഫ്റ്റി പിന്ന് കുത്തിയതിന് ശേഷം ഈ സ്കെയിലിൻ്റെ വീതി ഒരു ഇഞ്ചാണ്. ആ ഒരു ഇഞ്ച് വീതിയിലാണ് ഞാൻ സ്ലിറ്റിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പിട്ട് കൊടുക്കുന്നത്. ബാക്കി മൊത്തം ഞാൻ കട്ട് ചെയ്ത് കളയും കേട്ടോ. മേളിലോട്ട് രണ്ടും സ്ലിറ്റിൻ്റെ അടുത്ത് ഒന്നുമാണ് കൊടുക്കുന്നത്. മേളിലോട്ട് രണ്ടെന്ന് വെച്ചാൽ പിള്ളേർക്ക് പിന്നായാലും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കുന്നത്. ഇത് സ്ലിറ്റിട്ട് ടോപ്പ് തയ്ക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ മൊത്തത്തിൽ കട്ട് ചെയ്ത് കളയുന്നത്. നമുക്ക് സ്ലിറ്റിൻ്റെ അടുത്ത് തോന വീതി വേണ്ട, അതാകുമ്പം ഒരു ഇഞ്ചൊക്കെ ആകുമ്പോൾ നമുക്ക് സ്ലിറ്റ് മടക്കി അടിക്കുമ്പോൾ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്ത് ഞാൻ ലെങ്ത് കുറയ്ക്കുന്നുണ്ടെന്ന്, അതാണ് ലെങ്ത് കട്ട് ചെയ്ത് കളഞ്ഞായിട്ട് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് തുണി വളരെ കുറവാകുന്നതുകൊണ്ട് ഷോർട്ട് ഷോർട്ട് നിക്കറല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഈ ടോപ്പിന് ഭയങ്കരമായിട്ട് ഇറക്കം വന്നപ്പോഴത്തേന് എനിക്ക് വലിയ ഭംഗി തോന്നിയില്ല. അപ്പോൾ ടോപ്പിന് ഇച്ചിരി ഇറക്കം കുറച്ചെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് എപ്പോഴും നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ സാധാരണ ഷേപ്പ് മാർക്ക് ചെയ്ത് സ്ലിറ്റ് എങ്ങനെയാണോ ഫിനിഷ് ചെയ്യുന്നത് അതുപോലെ സ്ലിറ്റ് അങ്ങ് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. സ്ലിറ്റൊക്കെ ചെയ്യാൻ ഒരുവിധം അറിയാവുന്നവരൊക്കെ കാണും. ഞാൻ എല്ലാം വലിച്ചു നീട്ടി പറയുന്നില്ല, കാരണം വെച്ചാൽ വീഡിയോ ലെങ്ത് ആയി പോകും. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഒരേ കണക്ക് ഇതിനകത്ത് പോകുന്നതുകൊണ്ട് എല്ലാവർക്കും ബോറടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ലിറ്റ് ജസ്റ്റ് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ജസ്റ്റ് ഒരു ഇഞ്ചല്ലേ അവിടെ വിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് അര ഇഞ്ച് അര ഇഞ്ച് ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് മടക്കി അടിക്കാൻ പറ്റും. നമ്മൾ ഒന്ന് ഒരു ഇഞ്ച് കൂടുതലൊക്കെ കൊടുക്കുമ്പോഴത്തേനും മടക്കി അടിക്കുമ്പോൾ അവിടെ നമുക്ക് മടങ്ങി വരാത്ത കണക്ക് തോന്നും. അങ്ങനെ സ്ലിറ്റിൻ്റെ പരിപാടിയൊക്കെ ഒരുവിധം ഫുള്ളായിട്ട് പതിച്ചടിക്കണം. ഇതുപോലെ ഫുള്ള് പതിച്ചടിച്ച് കഴിയുമ്പോൾ സ്ലിറ്റും കഴിഞ്ഞ് ടോപ്പും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോർട്സ് ആണ് ചെയ്യാനുള്ളത്. ഷോർട്സ് പെട്ടെന്ന് നമുക്ക് ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇങ്ങനെ നൂത്തി വെച്ചിട്ട് നമ്മൾ സൈഡിലായിട്ട് ഇടയിറക്കം കണക്കിങ്ങനെ വെട്ടിയില്ലേ, അതായത് ഷേപ്പ് ചെയ്ത് വളച്ച് വെട്ടിയില്ലേ, ആ ആ ഭാഗമാണ് അപ്പുറവും ഇപ്പുറവും നമ്മൾ ഫിനിഷ് ചെയ്യണം. രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പ്രത്യേകം മറക്കരുത്, അല്ലെങ്കിൽ വിട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ചെയ്തതിന് ശേഷം സെൻറ്റർ പിടിച്ച് ഇങ്ങനെ നൂത്തുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ഷോർട്സിൻ്റെ ഷേപ്പിൽ കിട്ടും. എന്നിട്ട് മേൽ പോർഷൻ നമുക്ക് എലാസ്റ്റിക്കോ വള്ളിയോ നിങ്ങൾ എങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എലാസ്റ്റിക്കാണ് വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, പിന്നെ എലാസ്റ്റിക്ക് എത്ര വീതിയുണ്ട് ആ വീതിയിൽ എലാസ്റ്റിക് കയറുന്ന രീതിയിൽ ഒന്നും കൂടി മടക്കി കൊടുത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടി മനസ്സിലാവും. അതായത് അര ഇഞ്ച് മടക്കി, പിന്നെ ഇതുപോലെ ഇത്രയും വീതിയിൽ മടക്കി, എന്നിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫുള്ള് സ്റ്റിച്ച് ചെയ്യേണ്ട, നമുക്കൊരു എലാസ്റ്റിക് അകത്തൂടെ സേഫ്റ്റി പിന്ന് ഉപയോഗിച്ച് കയറ്റാൻ ദാ ഇതുപോലൊരു ക്യാപ്പ് ഇട്ടിട്ട് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇനി ഉള്ള പരിപാടി എന്ന് വെച്ചാൽ അതിൻ്റെ താഴ്വശം താഴ്വശം രണ്ട് മടക്ക് മടക്കുക. അതായത് നമ്മൾ തൊട്ട് താഴെ ഏറ്റവും താഴെയായിട്ട് വരത്തില്ല അരുകുവശം, ആ അരുകുവശം ഒരു മടക്ക് മടക്കി പിന്നെ ഒരു മടക്കും കൂടി മടക്കി ഇതുപോലെ ഒരു കാലിഞ്ച് പിന്നെ ഒരു കാലിഞ്ച് ഒരു അര ഇഞ്ച് മടക്കി. നിങ്ങൾക്ക് വീതിയിൽ വേണമെങ്കിൽ, എനിക്ക് വീ തുണിയില്ല, അതുകൊണ്ട് ഞാൻ വീതി വളരെ കുറച്ച് ചെറുതായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ള് രണ്ട് വശം ചെയ്തെടുക്കുക. അപ്പം താഴത്തെയും മേളത്തെയും സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഷേപ്പും കൂടി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ണം എത്രയാണ്, ഞാൻ ആദ്യം അരുകത്തൂടെ അടിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ മോക്കട വണ്ണത്തിന് ഫുള്ളായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇതിനകത്ത് എലാസ്റ്റിക് ഇട്ടാൽ മതി കേട്ടോ. എലാസ്റ്റിക് നമ്മുടെ മക്കളുടെ വണ്ണം എത്രയാണോ ആ വണ്ണത്തിൽ നിന്നും ഒരു കുറഞ്ഞതൊരു രണ്ട് ഇഞ്ചെങ്കിലും കുറച്ച് കുറച്ചിട്ട് വേണം എലാസ്റ്റിക് ഇടാൻ. ഞാൻ എൻ്റെ മോക്കടെ വണ്ണത്തിൽ നിന്നും രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് എലാസ്റ്റിക് ഇട്ടത്. എന്നിട്ട് ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എലാസ്റ്റിക് നല്ല രീതിയിൽ ഉള്ളിലോട്ടാക്കി കൊടുക്കുക. ഉള്ളിലോട്ടാക്കി കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടില്ലായിരുന്നോ എലാസ്റ്റിക് കയറാൻ വേണ്ടിയിട്ട്, ആ ഗ്യാപ്പും കൂടി ഒന്നടച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മുടെ ഷോർട്ട്സും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഷോർട്ടും ഒരു കുട്ടി ഉടുപ്പും എല്ലാം ശരിയായിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എനിക്ക് തുണി കുറവായി പോയതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് തുണി കുറവാവുന്നതുകൊണ്ടാണ് എനിക്കൊരു വിഷമമായിട്ട് തോന്നിയത്. അല്ലാതെ സത്യം പറഞ്ഞാൽ കോട്ട് സെറ്റൊക്കെ തയ്ച്ച കണക്കാണ് എനിക്ക് തോന്നിയത്. തുണി ഉണ്ടായിരുന്നെങ്കിൽ സ്ലീവൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ഒരു വേറെ രീതിയിലൊക്കെ നമുക്കൊന്ന് ചെയ്ത് നോക്കാമായിരുന്നു. തുണി വളരെ കുറവാവുന്നതുകൊണ്ടാണ് ഈ സിമ്പിൾ ലുക്കിലങ്ങ് അവസാനിപ്പിച്ചത്. അപ്പോൾ എൻ്റെ മോളൂട്ടി ഇട്ടത് കാണണ്ടേ? എൻ്റെ മോളൂട്ടി ഇട്ടത് ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ ടോപ്പിൻ്റെ ഇറക്കം ഞാൻ കുറച്ചെന്ന്, വേറെ ഒന്നുമല്ല, അല്ലെങ്കിൽ ഈ അടിയിലിട്ടിരിക്കുന്ന ഷോർട്ട്സ് കാണാൻ, അല്ലെങ്കിൽ ഈ കുട്ടി നിക്കർ കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ടോപ്പിൻ്റെ ഇറക്കം കുറച്ചത്. അപ്പം സൈഡിൽ സ്ലിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടോ? ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. അതുവരയ്ക്കും ബായ്.